Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകം വന്ന് അമ്മായിമ്മയെയും മകളെയും പൊക്കി. അപ്പോൾ ഇത് എൻ്റെ മോളും അമ്മായിമ്മയും തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഓട്ടോയിൽ വന്ന ഓട്ടോ ഡ്രൈവറായ ചെറുക്കൻ ചോദിച്ചു, ചേച്ചി അങ്ങോട്ട് പോണില്ലേന്ന്. ഇവിടേക്കാണെന്നും പറഞ്ഞാണല്ലോ ചേച്ചി വന്നത്. അപ്പോൾ അത് ചുമ്മാ ഇരിക്കാൻ എൻ്റെ ചെറുക്ക, ഞാനവിടെ നടക്കുന്നത് എന്താണെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് കനകം ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അവിടെ പൂജയും വഴിപാടുകളൊക്കെ കഴിഞ്ഞ് തിരുമേനി പറയുവാണ്, ഈ മനസ്സിൽ ദേവിയെ നമസ്കരിച്ചുകൊണ്ട് പുഷ്പങ്ങൾ ഇട്ടോളാൻ പറഞ്ഞു, ഏത്തം ഇട്ടോളാനൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ദേവയാനി ഇതൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മുടെ കനകം കണ്ടു. അപ്പോൾ എൻ്റെ ഈശ്വര, അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഒന്നിച്ചോ, ശക്തിയുള്ള ദേവിയാ, ഇനി ഇവിടെ കൊണ്ടുവന്നിട്ട് മറ്റെന്തെങ്കിലും പൂജയൊക്കെ ചെയ്യുമായിരിക്കുമോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് കനകം മോനെയും മരുമോളെയും തമ്മിൽ അകറ്റാനായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. ഏയ് അങ്ങനെയാണെങ്കിൽ ഏത്തമൊക്കെ ഇടുന്നത് എന്തിനാ, അതിൻ്റെ കാരണമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സ്വയം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ നയനയെയും ദേവയാനിയെയും കാണിക്കുന്നത്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അമ്മ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അമ്മ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അപ്പോൾ അങ്ങനെയൊന്നും പറയരുത് മോളെ, അമ്മ മനസ്സറിഞ്ഞ മോൾക്ക് വേണ്ടി പ്രായശ്ചിത്ത പൂജ ചെയ്തതാണെന്നും അതുകൊണ്ട് മോളെക്കാളും ഗുണം കിട്ടുന്നത് മോൾ മോളുടെ അമ്മായിമ്മയ്ക്ക് തന്നെയാണ്, ജീവിതത്തിൽ രണ്ടാളും ഇനി പിണങ്ങി പിരിയില്ല എന്ന കാര്യവും ആ തിരുമേനി ഇങ്ങനെ പറയുന്നു. അതിന് ദേവിയായിട്ട് സമ്മതിക്കില്ല, ആ ഒരു ഉറപ്പ് എന്തായാലും ഞാൻ തരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിലും എൻ്റെ മോളെ എനിക്കിനി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല തിരുമേനി എന്ന് പറയുമ്പം ഇതിനപ്പുറം ഒരു മരുമകൾക്ക് അമ്മായിമ്മയിൽ നിന്നും എന്താണ് മോളെ കേൾക്കാനുള്ളത് എന്നിങ്ങനെ അദ്ദേഹം ചോദിച്ചു. അങ്ങനെ അത് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ തലയ്ക്കൊഴിഞ്ഞ് കുറച്ച് പൈസ അദ്ദേഹത്തിൻ്റെ ആ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പം എനിക്ക് ആദ്യത്തെ സാലറി കിട്ടിയതാ തിരുമേനിക്ക് എൻ്റെ വകയൊരു ദക്ഷിണയാണെന്നും പറഞ്ഞ് അതും നയന കൊടുത്തു. അപ്പം നന്നായി വരും മോളെ, മോൾക്ക് ധാരാളം സമ്പത്തുണ്ടാകുമെന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കട്ടെ തിരുമേനി എന്നും പറഞ്ഞ് ദേവയാനിയും പറഞ്ഞു. എന്നിട്ട് നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പോരുക. കനകം ഇതൊക്കെ ഇങ്ങനെ അത്ഭുതമായിട്ട് കണ്ടുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് ഇവർ വരുന്നത് കണ്ടുകൊണ്ട് കനകം എന്ത് ചെയ്തു, ആ ഓട്ടോയിൽ നിന്നങ്ങ് മാ ഓട്ടോയുടെ അവിടെ നിന്നങ്ങ് മാറി നിന്നു. പക്ഷെ ദേവയാനിയും നയനയും ഇത് കാണുന്നില്ല. അപ്പോൾ മോള് വാ കയറ് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ വണ്ടിയിൽ കയറി പോണു. ആ ഓട്ടോയിൽ ഒളിച്ചിരുന്ന് നമ്മുടെ കനകം പുറത്തിറങ്ങി. കനകം പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്തു, നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. എന്നിട്ട് തിരുമേനിയോട് ചോദിച്ചാൽ വിവരങ്ങൾ അറിയാമല്ലോ. അപ്പോൾ തിരുമേനി കനകത്തിനെ കണ്ടപ്പോൾ ഇത് ആരേ വന്നിരിക്കുന്നേ എന്ന് ചോദിച്ചാൽ അടുത്തേക്ക് ചെന്നു കേട്ടോ. മോളും മോളുടെ അമ്മായിമ്മയും കൂടി ഇപ്പം അങ്ങ് പോയതേ ഉള്ളല്ലോ. ആ ഞാൻ കണ്ടായിരുന്നേ. അല്ല എന്താ തിരുമേനി അവർ പറഞ്ഞേ? അപ്പൊ ആരോടും പറയണ്ടെന്നാ മോളുടെ അമ്മായിമ്മ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം അപ്പൊ അല്ല, എന്നാലും ഞാനെല്ലാം കണ്ടതാണല്ലോ തിരുമേനി, അപ്പൊ പിന്നെ തിരുമേനിക്ക് എന്നോട് പറഞ്ഞൂടെ എന്നിങ്ങനെ കനകം ചോദിച്ചു. അദ്ദേഹം ആണെങ്കിലും വിഷമിച്ച് നിൽക്കുക. അല്ല വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഉഗ്രമൂർത്തിയല്ലേ ഇവിടെ ഉള്ളത്. ഏ ഇനി എൻ്റെ മോളെ കൊണ്ടുവന്നിട്ട് അവളുടെ അമ്മായിമ്മ എന്തെങ്കിലും പൂജയോ നേർച്ചയൊക്കെ നേർന്നോന്ന് എൻ്റെ പേടിയെന്ന് പറയുമ്പം കണ്ടിട്ട് കനകത്തിന് അങ്ങനെയാണോ തോന്നിയതെന്ന് ചോദിച്ചു അദ്ദേഹം. അല്ല, എന്നാലും മനസ്സിനകത്തൊരു ഭയം പോലെയാണെന്ന് പറയുമ്പോൾ ഇനി ഭയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്മായിമ്മയ്ക്ക് സ്വന്തം തെറ്റു മനസ്സിലായി, ഇനി മരുമകളുമായിട്ട് നല്ല കൂട്ടായി, ഇനി ഒരിക്കലും അവരെ വേർപിരിക്കാനായിട്ട് പറ്റില്ല എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഇനി ഞാനിതൊക്കെ പറഞ്ഞു എന്ന് കരുതി അവരോട് ചോദിക്കാൻ നിൽക്കണ്ട, എന്നിൽ അവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു. അയ്യോ ഒരിക്കലും ഇല്ല തിരുമേനി, ഞാൻ ഒരിക്കലും തിരുമേനിയെ പ്രതിയാക്കില്ല. അല്ലെങ്കിൽ തന്നെ തിരുമേനി ഇതൊക്കെ എത്ര കാലം മൂടി വെച്ച് നടക്കാനായിട്ട് പറ്റുമെന്നൊക്കെ ഇങ്ങനെ കനകം ചോദിക്കുമ്പോൾ, ആ അത് ശരിയാ, എന്നാൽ പിന്നെ നല്ല കാഴ്ചയല്ലേ കണ്ടത്, അതിന് ദേവിയോട് നന്ദി പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ തിരുമേനി അവിടെ നിന്ന് കയറിപ്പോയി. കനകം ഭഗവതിയോട് കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് നന്ദിയൊക്കെ പറയാം. അത് കഴിഞ്ഞ് പിന്നെ നയനിയും അതുപോലെ ദേവയാനിയും കൂടെ വന്നു. ഒരു പൂക്കടയിൽ കയറി പൂമാല വേണമെന്ന് പറഞ്ഞു. ആ ചേച്ചി പൂ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ ഇവർ കൊടുത്തു. തിരിച്ചാ ചേച്ചി പൈസ കൊടുത്തപ്പോൾ ഏ ബാക്കി വേണ്ടാന്ന് പറഞ്ഞു. മോളുടെ കൂടെ സാറ് വന്നാലും ഇങ്ങനെ തന്നെയാ, ബാക്കി വാങ്ങിക്കത്തില്ല, ഈ പാവ ഇനത്തിൽ ഒരുപാട് കൊടുക്കാനുണ്ടെന്നൊക്കെ ആ പൂക്കാരി ചേച്ചി പറയുമ്പം അതൊക്കെ മുതലും പലിശയും ചേർത്ത് ഞങ്ങൾ വാങ്ങിച്ചോളാം കേട്ടോ എന്ന് നയന ആ ചേച്ചിയോട് പറഞ്ഞു. ദേ ഇതൊന്ന് മുറിച്ച് രണ്ടാക്കി തരാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ചേച്ചി അത് മുറിച്ച് രണ്ടാക്കി ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അങ്ങനെ അവിടെ വെച്ച് തന്നെ നമ്മുടെ ദേവയാനി നയനയുടെ തലയിൽ പൂവൊക്കെ വെച്ച് കൊടുക്കുന്നു. അപ്പോഴേക്കും അവിടെ ഭഗവതിയോട് നന്ദി പറഞ്ഞിട്ട് നമ്മുടെ കനക സ്പോട്ടിലെത്തി. കനക ഇത് കണ്ടോണ്ട് നിൽക്കുക. ഇത് കണ്ട കനക അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, സന്തോഷം കൊണ്ടുള്ള ഒരു ഇതാണ്. കനകം ഇങ്ങനെ അത്ഭുതമായിട്ട് നോക്കി നിൽക്കുന്നു. മകളുടെ മുഖത്തെ ആ ഒരു സന്തോഷം കണ്ടിട്ട് ഒത്തിരി സന്തോഷത്തോടെ ഇരിക്കുമ്പോഴത്തേക്ക് ഓട്ടോ ചെറുക്കൻ പറഞ്ഞു, ഇത് എന്താ ചേച്ചി കാണിക്കുന്നത്, എനിക്ക് സമയം പോവുകയാണെന്ന്. ശോ എടാ, നമ്മൾ അമ്പലത്തിൽ വെച്ച് കണ്ടവരാണ് ആ നിൽക്കുന്നേ എന്ന് കനകം പറയുമ്പോൾ, അതിനെന്താ ചേച്ചി, ഓ അയ്യോ അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് കനകം പറയുവാണ്. എന്നാൽ പിന്നെ ഞങ്ങൾ പോട്ടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞെങ്കിലല്ലേ എനിക്ക് മെച്ചമുള്ളൂ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പോയിട്ട് വരും ചേച്ചി എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോൾ എടാ നീ ആ വണ്ടിയുടെ പുറകെ പോ എന്ന് പറയുകയാണ് ഈ ഓട്ടോക്കാരൻ ചെറുക്കനോട് കനകം. എന്തിനാ ചേച്ചി? ഒന്നുമില്ല, നീ ആ പൂക്കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്ത, ചെല്ല് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് പൂക്കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിച്ചു. എന്നിട്ട് നേരെ ചെന്നു. അതെ ഒരു മൂന്ന് മുഴം മുല്ലപ്പൂ വേണം എന്ന് പറഞ്ഞ് കനകം ഇങ്ങനെ ചേച്ചിയോട് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുക. അതെ ഇപ്പൊ വന്നിട്ട് പോയില്ലേ, ഇവിടെ സ്ഥിരമായിട്ട് മുല്ലപ്പൂ വാങ്ങാൻ വരുന്നവരാണോ? ആ കൊച്ചു അതിന് കെട്ടിയവനും ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ടെന്നും പിന്നെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ ആദ്യമായിട്ടാണ് വരുന്നതെന്നും പൂക്കാരി ചേച്ചി പറയുമ്പോൾ ഓ പറഞ്ഞു നിൽക്കുക കനകം. എന്നാ കേട്ടോ, ഇനി അവരെ സ്ഥിരമായിട്ട് വരും, അപ്പൊ എങ്കിലും സന്തോഷമേ ഉള്ളൂ. അല്ല അതെങ്ങനെ അറിയാം എന്നാ ചേച്ചി കനകത്തിനോട് ചോദിച്ചപ്പോ അതൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞു. ഒരു ജ്യോത്സ്യരെ കണ്ടപ്പോ ജ്യോത്സ്യര് പറഞ്ഞായിരുന്നു ഇപ്പൊ ശനിയോ വ്യാഴോ ഏതാണ്ടൊക്കെ മാറുകയാണെന്നുള്ളതേ, ഇപ്പൊ കച്ചവടം എന്തായാലും നന്നായിട്ട് നടക്കുന്നുണ്ടെന്നൊക്കെ ആ ചേച്ചി പറഞ്ഞു. കനകം പൂവ് മേടിച്ചു, പൈസയും കൊടുത്തു, ബാക്കി വെച്ചോളാൻ പറഞ്ഞു അങ്ങ് പോയി. അപ്പൊ കനകം ചെന്ന് ഓട്ടോയിൽ കയറാൻ തുടങ്ങിയപ്പോഴേക്കും ചേച്ചി നടന്നങ്ങ് വന്നാൽ മതി, എനിക്ക് സമയം പോവാന്ന് പറഞ്ഞു ചെറുക്കൻ. അയ്യോ നീ അതിന് കൂടുതൽ സമയം വെയിറ്റ് ചെയ്തില്ലല്ലോടാ, കൂടുതൽ വെയിറ്റ് ഒന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട, വേഗം വണ്ടി എടുക്കടാ എന്നും പറഞ്ഞിട്ടാ ചെറുക്കനെ പേടിപ്പിച്ച് കനകം വണ്ടിയെ കയറി അങ്ങ് പോയി. എടുക്കടാ എന്നും പറഞ്ഞു പോ ഇവരുടെ പിന്നാലെ പോവാ. അങ്ങനെ നമ്മുടെ നയനിയും അതുപോലെ ദേവയാനിയും കൂടി ഒരു വഴിയിലൂടെ വന്നു. അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ദേവയാനി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് നയനോട് പറഞ്ഞു, മോളെ ഡ്രൈവർ മോളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കും, ഞാൻ ഇവിടുന്ന് വേറെ വണ്ടിക്ക് പൊക്കോളാമെന്ന്. അയ്യോ അതൊന്നും വേണ്ടമ്മേ, ഞാനേ ഒരു ഓട്ടോയിൽ കയറി പോയിക്കോളാമെന്ന് നയന പറയുകയും ചെയ്തു. അമ്മ കാറിലിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയന നോക്കുമ്പോഴോ ഒരു ഓട്ടോ അതിൽ കൃത്യമായിട്ട് വരുന്നുണ്ട്.
അപ്പൊ ആ ഓട്ടോ അതിലെ വന്നപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ നയനിയും ദേവയാനിയും കൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കനകം വരുന്ന ഓട്ടോയായിരുന്നു. ഇവരെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് കനകം എടാ നിൽക്കടാ, നിർത്തടാ, നിർത്ത് നിർത്ത് നിർത്തുന്ന് പറഞ്ഞു. ഷോ ഇതൊരു ശല്യമായാലോ എന്ന് പറഞ്ഞു ഓട്ടോ ചെറുക്കൻ. എടാ നീ ചോദിക്കുന്ന പൈസ തരാം, നിർത്തടാ അവിടെ നിർത്തുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കനകം പറയുക. അപ്പൊ ഇവർ രണ്ടുപേരും ഓട്ടോ വരുന്നത് പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുകയല്ലേ അവിടെ. അപ്പം അവിടെ ഓട്ടോ നിർത്തി. ഓട്ടോ നിർത്തി കഴിഞ്ഞപ്പം ആ ഓട്ടോ അവിടെ നിർത്തി കളഞ്ഞല്ലോ അമ്മേ എന്ന് നയന. അതെന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും തൊട്ടടുത്ത നിമിഷം വേറൊരു ഓട്ടോ വരുവാ. അപ്പോൾ വേറൊരു ഓട്ടോ അതിൻ്റെ പിന്നാലെ വന്നപ്പോൾ വേറൊരു ഓട്ടോ വരുന്നുണ്ട് അമ്മേ, ഞാൻ ഉടനെ വന്നേക്കാട്ടോ അമ്മേന്നും പറഞ്ഞു. നയന പറയുമ്പോൾ ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് ശരിയൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആ വരുന്ന ഓട്ടോയ്ക്ക് കൈ കാണിച്ച് ആ ഓട്ടോയിൽ കയറി പോവുക. അപ്പോൾ ദേവയാനി ടാറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ വിടുവാണ്. അപ്പോൾ ഈ നയന ആ ഓട്ടോയിൽ കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകം ഓട്ടോ ചെറുക്കനോട് പറയാണ്, ഇനി നീ വണ്ടി വിട്ടോളാം, ഇനി വിടാൻ പറയണ്ട, എവിടെ നിർത്തണമെന്നൊന്ന് പറഞ്ഞാൽ മതി. ഓ അയ്യോ ഇനി നിർത്തേണ്ടി വരത്തില്ലടാ കൊച്ചനെ, പോ നിർത്തായിരുന്നാ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കനെ നേരെ കനകത്തിനെ കൊണ്ട് വീട്ടിലോട്ട് പോവാ. ദേവയാനി ആണെങ്കിൽ ആ വഴിയിൽ സന്തോഷമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ നയനെ അങ്ങോട്ടേക്ക് വരുന്നു. വരുന്നത് കണ്ടപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായി. ആഹാ ഇതാരാ ഇത്, മോളിന്ന് വരുന്നവരൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്ന് വരാനേ ഒരു കാരണമുണ്ട് അച്ഛാ. ഞാനേ നമ്മുടെ പ്രായശ്ചിത്ത പൂജ ചെയ്യുന്ന കാവുണ്ടല്ലോ അവിടെ പോയിട്ടാ വരുന്നേ. അവിടേക്ക് പോകാൻ എന്താ മോളെ കാരണം? മോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചപ്പം തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും ഇല്ലല്ലോ അച്ഛാ എന്ന് നയന പറയുവാണ്. ഇനി അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണേന്ന് പറയാൻ വേണ്ടി പോയതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അല്ല അമ്മ എവിടെ അച്ഛാ? അമ്മ പുറത്തേക്ക് പോയതാ മോളെ, അമ്പലത്തിൽ പോകുന്നെന്നാ എന്നോട് പറഞ്ഞത്. ഉം അപ്പൊ ദേ ഞാൻ എത്തി എന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്നു കേട്ടോ കനകം. അയ്യോ ആരത് നയനമോളോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈയാട്ടലും തലയാട്ടലും ഒക്കെ ഭയങ്കര സന്തോഷം അമ്മയ്ക്ക്. അങ്ങനെ ചിരിച്ച അമ്മ ഇങ്ങനെ ആട്ടി മൂട്ടി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും മോളെ. ഉം അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അമ്മ അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് നയന ചോദിക്കുമ്പം ഏ ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ നോക്കിയതാ. മോളെന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് കനകം അന്നേരം ചോദിക്കും കേട്ടോ. നന്ദുവിന് ചിക്കൻ പോക്സ് ആയതുകൊണ്ട് അത് മാറിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഇന്നിങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു അമ്മേ, അതുകൊണ്ട് വന്നതാണെന്ന് കനകം അന്നേരം പറയുവാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ ആ അതെ രണ്ടാളും ഒന്നിച്ച് ഈ പൈസ അങ്ങോട്ടേക്ക് വാങ്ങിക്കാൻ പറഞ്ഞു നയന കൊടുക്കുമ്പോൾ എന്തിനാ മോളെ ഇതെന്ന് ചോദിച്ചു. ഞാൻ മൂർത്തീസ് ജ്വല്ലറിയിലെ ഡിസൈനറായിട്ട് ജോലിക്ക് കയറിയിട്ട് ഒരു മാസമായില്ലേ, ഇതെൻ്റെ ആദ്യത്തെ ശമ്പളമാണെന്ന് പറയുമ്പോൾ എന്തിനാ മോളെ നീ ഇത് ഞങ്ങൾക്ക് തരുന്നതെന്ന് ചോദിച്ചു. ആദ്യ ശമ്പളം അച്ഛനും അമ്മയ്ക്കും തരണമെന്നാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് ചെയ്തത്, ഇത് വേണ്ടാന്ന് എന്നോട് പറയരുതെന്നും പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും കൂടി രണ്ടുപേരും കൂടെ കൈ നീട്ടി അത് വാങ്ങിച്ചു. അപ്പം ഞങ്ങൾക്കിപ്പോൾ വലിയ പൈസയുടെ ആവശ്യമൊന്നുമില്ല, മോളിത് ആദർശിനല്ലേ കൊടുക്കേണ്ടത്, അപ്പം അതെങ്ങനെ ഞാൻ കൊടുക്കും അച്ഛാ, ആദർശേട്ടനല്ലേ എനിക്ക് ഈ ശമ്പളം തന്നത്, അത് പിന്നെ തിരിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പം ആ എന്നാൽ പിന്നെ ഞങ്ങളിതിൽ നിന്നൊരായിരം രൂപ എടുക്കാം, അത് അമ്പലത്തിലെ മോളുടെ പേരിൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നും ബാക്കി ഇത് മോള് വെച്ചോളാനും അദ്ദേഹം പറയുമ്പം അത് അതൊന്നും വേണ്ട അച്ഛാ, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ വാങ്ങിക്കും മോളെ, ഇത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മോളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവും നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുമാണ് നിങ്ങളുടെ കുടുംബം. അപ്പൊ മോളുടെ സമ്പാദ്യം അതിലേക്കാണ് കരുതി വെക്കേണ്ടതെന്ന്. അതുമാത്രമല്ല, ദേ ഈ വീട് ഞങ്ങളുടെ പേരിൽ വാങ്ങിച്ചു തന്നത് ആദർശ. അതുപോലെ തന്നെ മറ്റു പല സഹായങ്ങളും ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ആദർശ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ മോള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൂടി ഞങ്ങൾക്ക് കൊണ്ട് തരുന്നത് മോശമായ കാര്യമാണ് മോളെ എന്ന് പറയുമ്പം, അതിനിപ്പോ എല്ലാ മാസവും ഞാൻ കൊണ്ട് തരുന്നില്ലല്ലോ അച്ഛാ, ഇത് ആദ്യ ശമ്പളം ആയതുകൊണ്ടല്ലേ ഞാനത് അച്ഛനും അമ്മയ്ക്കും കൊണ്ടുവന്ന് തന്നത്. മോളിത് ആദർശിന് കൊടുക്കണ്ട, മോളുടെ ആദ്യ ശമ്പളം കൊണ്ടുപോയി കൊടുക്കേണ്ടത് ആർക്കാണെന്ന് മോൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അത് മോളുടെ അമ്മായിയമ്മയുടെ കയ്യിലാണെന്ന് കനകം ഇങ്ങനെ പറയുമ്പോൾ എന്നാ പറഞ്ഞ നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. നയനയുടെ ആ ഭാവമാറ്റമൊക്കെ നമ്മുടെ കനകം ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചിരിയൊക്കെ ചിരിച്ച് കനകം ഇങ്ങനെ നോക്കി നിൽക്കുക മകളെ. ആ അതിന് ഞാനിത് കൊണ്ടുപോയി കൊടുത്ത അമ്മ വാങ്ങിക്കത്തില്ല എന്ന് നയന ഓണോ show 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 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് കാണിക്കുവാണ് അമ്മ. എന്നാലും ഇതെൻ്റെ ആദ്യ ശമ്പളമാണെന്നും പറഞ്ഞ് മോളിത് ആദർശിൻ്റെ കയ്യിൽ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലാന്നും അവർ വാങ്ങിക്കോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണെന്നും അച്ഛനും അങ്ങ് പറഞ്ഞു. ഇപ്പൊ കനക പറഞ്ഞതുപോലെ തന്നെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ചെയ്താൽ ചിലപ്പോ ഈ പണം എല്ലാം കൂടി അമ്മേന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന ചോദിക്കും. ഓ ശുടാ, ഏയ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്ന് കനകം പറഞ്ഞു. ആദർശേട്ടന്റെ അമ്മയുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? ആ അറിയാം. അല്ല ഇപ്പോഴും എന്നോട് വലിയ ലോഹ്യവും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ നയന പറയുമ്പം എങ്കിലും പഴയതുപോലെ മോളെ പിണക്കാൻ ദേവയാനിക്ക് എന്തായാലും താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ ഇവിടെ വന്ന് മോളെ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നോ? ഇവിടെ വന്ന് വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് അമ്മയ്ക്കും അച്ഛനും അറിയാവുന്നതല്ലേ. പിന്നെ ആദർശേട്ടൻ എന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ടാ അമ്മ വന്ന് എൻ്റെ മുന്നിൽ തല കുനിച്ചത്. അല്ലാതെ ഇപ്പോഴും എൻ്റെ സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നും ഇല്ലെന്നൊക്കെ നയന പറയുമ്പം എടി മോളെ എല്ലാത്തിനും സാക്ഷിയായി എൻ്റെ മുന്നിൽ തന്നെ ഇനി അഭിനയം വേണോടി എന്നിങ്ങനെ മനസ്സിൽ കനകം പറഞ്ഞിട്ട് ഇങ്ങനെ നയനെ നോക്കി നിൽക്കുമ്പം കനകെ മോള് ചൂടേറ്റ് വന്നതല്ലേ, മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. ആ കൊടുക്കാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒന്നും വേണ്ടച്ചാ, ഞാനേ പെട്ടെന്ന് തിരിച്ച് ചെല്ലാന്ന് ആദർശേട്ടനോട് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയെന്ന് പറയുമ്പം ഓ ആണോ, ആ അപ്പൊ പിന്നെ ആദർശ മോൻ മോളെ കാത്തിരിക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു കേട്ടോ കനകം. ആ എന്നും പറഞ്ഞ് നിൽക്കാം മോള്. എന്നാ പിന്നെ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, ഉം ദാ ഇത് പിടിച്ചോളാൻ പറഞ്ഞു. അപ്പൊ അച്ഛാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിച്ചോളാം മോളെ, മോൾ ഇതും കൂടി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മോളെ യാത്രയാക്കുക. ഞാൻ വന്നേ നന്ദുവിനോടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചോ, ഇതെന്താ സ്വയം മേടിച്ചതാണോ അത് ഭർത്താവ് വാങ്ങിച്ച് തലേ ചൂടി തന്നതാണോ എന്ന് കനകം ഒരു ചോദ്യം. അപ്പോഴേക്കും നമ്മുടെ നയന അത് അത് പിന്നെ ആദർശേട്ടൻ വാങ്ങിച്ച് തന്നതാണെന്ന് പറഞ്ഞു. ഉം വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ കനകം. നയനൊക്കെ ആണെങ്കിൽ ആകെ ഒരു പതർച്ചയൊക്കെ ആയിട്ട്. ശരി മോളെ എന്നാ ചെല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കനകം അച്ഛനും കൂടെ പറഞ്ഞു വിട്ടു. നയനയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് അവിടെ നിന്ന് പോയി പിടി വീണില്ല എന്നുള്ളൊരിതിൽ. ആ സമയം മോൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ഈ വെയിലത്ത് പറഞ്ഞു വിട്ടത് മോശമായി പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു മോശവും ഇല്ല എൻ്റെ ഗോവിന്ദേട്ടാ, നയന മോൾക്ക് വാങ്ങി വെള്ളം വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ഇപ്പൊ ആൾക്കാരുണ്ട് എന്ന് കനകം പറയുമ്പോൾ അതെന്താ കനകം നീ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കേട്ടോ. ഷോ എൻ്റെ ഗോവിന്ദേട്ടാ, നമ്മളെയൊക്കെ കഴുതകളാക്കിക്കൊണ്ടിരിക്കുക, ഒരിക്കലും നമ്മളെ പറ്റിക്കാത്ത നമ്മുടെ മോള് എന്ന് പറഞ്ഞപ്പോൾ എന്താ എന്താ എനിക്ക് മനസ്സിലായില്ലെന്ന്. എന്നാലേ എനിക്കെല്ലാം മനസ്സിലായി. ഇന്ന് ഞാൻ പോയതേ നമ്മുടെ പ്രായശ്ചിത്ത കാവിലേക്കാണെന്ന് പറയുമ്പം അയ്യോ മോളും അവിടെ പോയിട്ട് വന്നു എന്നാണല്ലോ പറഞ്ഞത്. ആ അതേന്നേ, ഉം അതെ അവിടെ പോയിട്ട് തന്നെ വന്നതെന്ന് അന്നേരം കനകം ഇങ്ങനെ ഗോവിന്ദേട്ടനോട് പറയുന്നു. അതുകൊണ്ടാണല്ലോ മോളുടെ ഇപ്പോഴത്തെ ആക്ടിങ് ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ ആക്ട് ചെയ്യുന്ന ആളൊന്നും അല്ലല്ലോ നയന മോള്. ആ അല്ലെന്നൊക്കെ ആയിരുന്നു എൻ്റെയും വിചാരം. പക്ഷേ ഡിസൈനിങ്ങിൽ മാത്രമല്ല അഭിനയത്തിൽ നമ്മുടെ മോളിപ്പോൾ കഴിവൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുക ഗോവിന്ദേട്ടാ. അതിനേക്കാളും നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് വേറൊരാൾ. അപ്പൊ അതാരാ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചപ്പം ദേവയാനി, ആദർശ മോന്റെ അമ്മ. ഗോവിന്ദേട്ടനൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്തേ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഗോവിന്ദേട്ടാ, ഞാൻ പ്രായശ്ചിത്ത കാവിലേക്ക് ഓട്ടോയിൽ ചെല്ലുമ്പോഴേ അവിടെ ഒരാൾ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് നിൽക്കുക എന്ന് കനകം. ഗോവിന്ദേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ വേറെ ആരും അല്ല, ആദർശ മോന്റെ അമ്മ ദേവയാനി. ഏ അല്ല, അവരെന്തിനാ പ്രായശ്ചിത്തമൊക്കെ ചെയ്യുന്നത്? എൻ്റെ ഗോവിന്ദേട്ടാ, അവരേറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് ആരോടാ? നമ്മുടെ നയനമോളോടല്ലേ? ആ, അതുകൊണ്ട് ദേവിയുടെയും നമ്മുടെ മോളുടെയും മുന്നിൽ വെച്ചാ അവരേത്ത വിട്ടത്. അപ്പൊ നീ പറഞ്ഞൊക്കെ സത്യമാണോ കനകെ? ഉഫ്, എൻ്റെ പൊന്നേ, എൻ്റെ ഗോവിന്ദേട്ടാ, ഞാൻ നേരിൽ കണ്ട കാഴ്ചയല്ലേ ഇപ്പൊ പറഞ്ഞത്. എന്നിട്ട് നീ അത് മോളോട് പറഞ്ഞില്ലല്ലോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോ എന്തിനാ ഞാനത് പറയുന്നത്? ഇത്രയും ദിവസം നമ്മൾ നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നോ? ആദർശ മോന്റെ അമ്മ നമ്മളെ പറ്റിച്ചില്ലേ? അതുകൊണ്ട് ഇത് എടുത്തടിച്ചതുപോലെ പറയേണ്ട കാര്യമൊന്നും അല്ല. ഉം എവിടം വരെ ഈ നാടകം പോകുന്നു നമുക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞ് കനകം ഇങ്ങനെ ഇരിക്കുക. അല്ല, അപ്പൊ അമ്മായിമ്മയ്ക്കൊപ്പം മരുമോള് പ്രായശ്ചിത്ത കാവിൽ പോയതിന് ശേഷമാണോ മോളിപ്പോ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോ ഉം അതേന്നേ, അതെ, അവര് കാവിൽ നിന്ന് നേരെ പോയതേ മുല്ലപ്പൂ വാങ്ങിക്കാനാ. അവിടുത്തെ കാഴ്ചയും ഞാൻ നേരിൽ കണ്ടിട്ടാ വരുന്നേ. പിന്നെ ഞാൻ നോക്കുമ്പോഴേ മരുമോളുടെ തലയിൽ പരസ്യമായിട്ട് അമ്മായിമ്മ മുല്ലപ്പൂക്കെ വെച്ച് കൊടുത്തോണ്ട് നിൽക്കുക. എനിക്കിതൊന്നും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കനകെ. വിശ്വസിച്ചേ പറ്റൂ എൻ്റെ ഗോവിന്ദേട്ടൻ, ഞാനും ഇത് സ്വപ്നമാണെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ആരെങ്കിലും സ്വപ്നം കാണും എൻ്റെ ഗോവിന്ദേട്ടാ? സത്യമൊന്നീ ഞാൻ പറഞ്ഞത്. മരുമോൾക്ക് മുല്ലപ്പൂ വെച്ച് കൊടുത്തിട്ട് ദേ അവളെ ഇങ്ങോട്ട് സ്നേഹത്തോടെ അമ്മായിമ്മ തന്നെയാ ഓട്ടോയിൽ കയറ്റി വിട്ടത്. ഗോവിന്ദേട്ടൻ അറിയാവോന്ന് ചോദിച്ചു.
അതെ, ഇപ്പൊ അവിടെ കാത്തിരി നിൽക്കായിരിക്കും മരുമോളെ. അങ്ങനെയുള്ളപ്പോൾ വെള്ളം കുടിക്കാനുള്ള സമയം നമ്മുടെ നയന മോൾക്ക് കാണുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് കൊള്ളാലോ കനക, അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോ, എൻ്റെ ഗോവിന്ദേട്ടാ, നമ്മുടെ മോള് അമ്മായിയമ്മയ്ക്ക് കരള് കൊടുത്ത കഥയൊക്കെ അവരെങ്ങനെയോ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യവും പിന്നെ അതിൻ്റെ സ്നേഹം ഇപ്പം നമ്മളൊക്കെ ചിന്തി നിൽക്കുന്നതിനേക്കാളും അപ്പുറമാണ് നമ്മുടെ മോളോട് അവർക്കുണ്ടെന്ന് എൻ്റെ വിശ്വാസം എന്നൊക്കെ കനകം ഇങ്ങനെ ഇരുന്ന് പറയണു. അത് ദൈവം ഇന്ന് എനിക്ക് നേരിട്ട് കാണിച്ചു തന്നു. എൻ്റെ ഗോവിന്ദേട്ടാ, പ്രായശ്ചിത്തക്കാവിലെ ദേവി ചില്ലറക്കാരിയൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറഞ്ഞ് സത്യങ്ങൾ കൺമുന്നിൽ കാണിച്ചു തരുന്ന ആളാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അവർ തമ്മിൽ ഒന്നിച്ചെങ്കിൽ അവരുടെ മുന്നിൽ നമ്മളും കുറച്ച് അഭിനയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു കനകത്തിനോട്. ആ ആണല്ലോ, ഉറപ്പാണല്ലോ, എന്നാ പിന്നെ ഇന്നു മുതൽ നമ്മളും അങ്ങോട്ട് അഭിനയിച്ച് തകർക്കാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് കനകം നന്ദോട്ടനോട് ഈ വിവരമൊന്നും ഞാൻ പറയട്ടെ. ഉം അസുഖത്തിനിടയിൽ അവൾക്കിതൊരു വലിയ സന്തോഷമുള്ള കാര്യമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് നയനിയും ദേവയാനിയും കൂടി ഇരുന്ന് ചായ കുടിക്കുക. ഒരു കപ്പിൽ നിന്ന് പകുതി ചായ നയനയ്ക്ക് കൊടുക്കുന്നു, പകുതി ചായ ദേവയാനി കുടിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കുടിച്ചുകൊണ്ടും സന്തോഷത്ത് സന്തോഷിച്ചൊക്കെ ഇരിക്കുന്നിടത്ത് ആ ഒരു സിറ്റുവേഷൻ കാണിച്ചാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.